കുടജാദ്രിയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. എന്തിനാണ് ആയില്യത്തിന് പാലും മഞ്ഞളും നമ്മൾ കാവിൽ കൊണ്ടു കൊടുക്കണേന്ന് അറിയോ? അതിന് ദേവീ ഭാഗവതത്തിലെ ഒരു കഥയുമായിട്ട് ബന്ധമുണ്ട്. ബന്ധമേ പറയാൻ പറ്റുള്ളൂ, സത്യമാണെന്ന് പറയാൻ പറ്റില്ല. പരീക്ഷിത്ത് രാജാവിന്റെ കഥ എല്ലാവർക്കും അറിയാലോ. പാമ്പ് കടിച്ച് മരിച്ച ഒരു രാജാവ്, അതിന്റെ മകനാണ് ജനമേജയൻ. ഈ രാജാവിന് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ജനമേജയന് സർപ്പസത്രം നടത്തണ്ടായി. ഭൂമിയിലുള്ള സർവ്വനാഗങ്ങളെയും ഈ അഗ്നിയിലേക്ക് ആവാഹിച്ചു. ആ ടൈമിൽ ആകാശത്തുനിന്ന് ഈ ഭൂമിയിലുള്ള സർവ്വനാഗങ്ങളും വന്നിട്ട് ഈ അഗ്നിയിലേക്ക് വീണു. അങ്ങനെ എല്ലാ നാഗങ്ങളും ഈ അഗ്നിയിൽ വന്ന് വീണ സമയത്ത് നാഗശ്രേഷ്ഠന്മാരെല്ലാവരും കൂടിയിട്ട് ദേവേന്ദ്രന്റെ അടുത്ത് അഭയം പ്രാപിച്ചു. അപ്പോഴേക്കും തക്ഷകനടക്കമുള്ള എല്ലാ ഒരുപാട് നാഗങ്ങൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടായി. അതിന് പരിഹാരമായിട്ട് ദേവേന്ദ്രന്റെ സഭയിലുണ്ടായിരുന്ന വൈദ്യന്മാരുടെ ഉപദേശപ്രകാരം തണുത്ത പാലിൽ മഞ്ഞപ്പൊടി ചേർത്തിട്ട് നാഗങ്ങളുടെ മേത്ത് ഒഴിച്ചു കൊടുത്തു. അതിനനുസ്മരിച്ചിട്ടാണ് കാവുകളിൽ നമ്മൾ പാലും മഞ്ഞളും കൊടുക്കണമെന്നാണ് കഥ. മഞ്ഞൾപ്പൊടിക്കൊരു പ്രത്യേകത ഉണ്ട്. മുറിവൊക്കെ ഉണക്കാനുള്ള കഴിവ് മഞ്ഞൾപ്പൊടിക്കുണ്ട്. പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ വീടിന്റെ മുറ്റത്തൊക്കെ മഞ്ഞൾ വെള്ളം തളിക്കുകയായിരുന്നു. അത് ഈ എന്താണ് അണുക്കൾ നശിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ പാലിനും ഔഷധമുണ്ട്. അതാണ് ഇതിന്റെ തത്വം എന്നാണ് പറയണത്.